ആറ്റിങ്ങൽ ആലങ്കോട് മുക്കുപണ്ടം പണയം വെച്ച് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത സ്ത്രീ ഉൾപ്പെടെയുള്ള സംഘം അറസ്റ്റിൽ.
മുക്കുപണ്ടം പണയം വെച്ച് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത സ്ത്രീ ഉൾപ്പെടുന്ന സംഘം അറസ്റ്റിൽ. ചിറയിൻകീഴ് അഴൂർ ശാസ്തവട്ടം തുന്നരികത്ത് വീട്ടിൽ സിദ്ദിഖ് മുപ്പത്തിയഞ്ച്, കൊല്ലം പരവൂർ പുത്തൻകുളം തൊടിയിൽ വീട്ടിൽ വിജി മുപ്പത്, ആറ്റിങ്ങൽ മങ്കാട്ടുമൂല കോളനി ആതിര ഭവനിൽ അജിത് ഇരുപത്തിയൊമ്പത് എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെമ്പ് വെള്ളി ആഭരണങ്ങളിൽ ആകെ തൂക്കത്തിന്റെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ സ്വർണം പൂശിയത് സ്വർണ്ണാഭരണമെന്ന് പ്രാഥമിക പരിശോധനയിൽ ധനകാര്യ സ്ഥാപനങ്ങളെ ബോധിപ്പിച്ച് അവ പണയം വെച്ച് പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത തട്ടിപ്പ് സംഘത്തിലെ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. ആറ്റിങ്ങൽ ആലങ്കോട് വൃന്ദാഭവൻ ഫൈനാൻസിയേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള കാലയളവിൽ ഏകദേശം അൻപത് പവനോളം സ്വർണം വ്യാജമായി നിർമ്മിച്ച Aadhaar card, election identity card, ഉത്തരേന്ത്യക്കാരുടെ പേരിലെടുത്ത mobile connection എന്നിവ ഉപയോഗിച്ച് പണയം വെച്ചാണ് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ബാംഗ്ലൂർ സ്വദേശിയിൽ നിന്നാണ് ഇവർ സ്വർണം പൂശിയ ആഭരണങ്ങൾ വാങ്ങി വന്നിരുന്നത്. ഹാൾമാർക്കും നയൻ വൺ സിക്സ് എഴുതി പതിപ്പിച്ചിട്ടുള്ള ഈ ആഭരണങ്ങൾ സാധാരണ രീതിയിൽ അപ്രൈസർമാർ പരിശോധിച്ചാൽ മനസ്സിലാകില്ല. വളരെ നല്ല രീതിയിൽ വേഷവിധാനം ചെയ്ത് കളവായ വിവരങ്ങൾ പറഞ്ഞ് സ്ത്രീകൾ മാനേജരായി ഇരിക്കുന്ന സ്ഥാപനങ്ങളെയാണ് സംഘാംഗങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആലങ്കോടുള്ള വൃന്ദാവൻ ഫൈനാൻസിന് പുറമെ മറ്റു ചില ധനകാര്യ സ്ഥാപനങ്ങളിലും പ്രതികൾ പല പേരിൽ പണയം വെച്ചിട്ടുണ്ട്. പല പേരുകളിലും വിലാസങ്ങളിലുമുള്ള ആധാർ കാർഡിന്റെ കോപ്പികളും മറ്റും പ്രതികളിൽ നിന്നും കണ്ടെടുത്തു. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലെ വിവിധയിടങ്ങളിൽ പ്രതികൾ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി മനസ്സിലാക്കുന്നു. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് പറഞ്ഞു. രണ്ട് ദിവസം മുമ്പ് ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലെ ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ വ്യാജരേഖ നൽകി മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ സ്ത്രീയെ ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, ആറ്റിങ്ങൽ ആലങ്കോട് പ്രദേശത്തെ ഫിനാൻസ് സ്ഥാപനങ്ങളെയാണ് കബളിപ്പിച്ചത് എന്നത് പ്രദേശത്തെ മറ്റു ഫിനാൻസ് സ്ഥാപന ഉടമകളെയും ആശങ്കയിലാക്കിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി എസ് മഞ്ജുലാലിന്റെ നിർദ്ദേശപ്രകാരം ആറ്റിങ്ങൽ inspector S H O Gopakumar G, S ഐമാരായ Sajith, Jishnu M S, S C P O Sarath Kumar, L R Premkumar, C P O Vishnulal എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Vakkom media.